റിപ്പോർട്ടർ ചാനലും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചിട്ട് നാളുകൾ ഏറെയാകുന്നു. ഇപ്പോഴിതാ ആ ഏറ്റുമുട്ടൽ സംഘർഷങ്ങളിലേക്ക് പോലും എത്തിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം നിലമ്പൂരിലാണ് റിപ്പോർട്ടർ ചാനൽ സംഘത്തെ ഒരു കൂട്ടം കോൺഗ്രസുകാർ പഞ്ഞിക്കിട്ടത്. പ്രവർത്തകർ ചാനൽ പ്രതിനിധികളെ മർദ്ദിച്ചത് വലിയ ആവേശത്തോടെ ചാനൽ തന്നെ ബ്രേക്കിംഗ് വാർത്തയായി കാണിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ മുക്കുകയായിരുന്നു. റിപ്പോർട്ടർ ചാനലിലെ r roshipal യൂത്ത് congress സംഘടന തെരഞ്ഞെടുപ്പ് കാലം മുതൽക്കേ കോൺഗ്രസിന്റെ കണ്ണിലെ കരടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരായ വ്യാജ I D card case പുറം ലോകത്തേക്ക് കൊണ്ടുവന്നത് റോഷിപാലായിരുന്നു. യൂത്ത് കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും ആ വിവാദം സൃഷ്ടിച്ച നാണക്കേടും മാനക്കേടും ചെറുതായിരുന്നില്ല. അന്നു മുതൽ ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം ചാനലിന് എതിരായിരുന്നു. ആരോടോ ഉള്ള വാശിക്ക് ആരംഭിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരുതരം ശൈലിയാണ് റിപ്പോർട്ടർ ചാനലിന്റേത്. മാധ്യമ പ്രവർത്തനം എന്നാൽ എന്താകരുതോ അതാണ് ചാനൽ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്. ഒരുതരം കോമാളി പ്രവർത്തനമാണ് ചാനലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ജനകീയ വിഷയങ്ങളും വാർത്തകളും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തമാണ് വാർത്താ ചാനലുകൾക്കുള്ളത്. എന്നാൽ ഇവിടെ റിപ്പോർട്ടർ സ്വന്തം താല്പര്യങ്ങളെ മുൻനിർത്തി വാർത്തകളെ വളച്ചൊടിച്ച് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. മലയാളത്തിൽ ഒട്ടേറെ പ്രമുഖ ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പാരമ്പര്യം കൊണ്ടും ശൈലി കൊണ്ടും ഈ നാടിന്റെ പ്രിയപ്പെട്ട വാർത്താ മാധ്യമങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അവർക്കിടയിൽ കച്ചവട താല്പര്യങ്ങളുടെ വേലിയേറ്റവുമായി കടന്നു വന്ന റിപ്പോർട്ടർ അനാവശ്യമായ മത്സരവും കുത്തിത്തിരിപ്പും മാധ്യമ പ്രവർത്തനവുമാണ് നടത്തിവരുന്നത്. മരമുറിക്കേസിൽ ഉൾപ്പെട്ട അഗസ്റ്റിൻ സഹോദരന്മാർ പണമുടക്കിയാണ് ചാനൽ പ്രവർത്തിക്കുന്നത്. ഒരു കാലത്ത് മരമുറിക്കേസ് വലിയ ചർച്ചയായിരുന്ന കാലത്ത് മറ്റൊരു ചാനലിൽ ആ ചർച്ച നയിച്ച ആളെ നല്ല പണമിറക്കി സ്വന്തം ചാനലിൽ എത്തിച്ച് കാലങ്ങൾക്ക് ശേഷം വെളുപ്പിക്കൽ നടത്തുവാൻ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് കഴിഞ്ഞു. ചാനൽ ഉടമകളിൽ ഒരാളായ ആന്റോ അഗസ്റ്റിൻ മൈക്കും പിടിച്ച് റിപ്പോർട്ടിംഗ് ഉൾപ്പെടെ നടത്തുന്നുണ്ട്. രാത്രിയിലെ അന്ത്യചർച്ചയിൽ ഈ നാട്ടിലെ സകല രാഷ്ട്രീയക്കാരെയും അധിക്ഷേപിക്കുവാനും വിചാരണ ചെയ്യുവാനും ആന്റോ അഗസ്റ്റിനും കൂടാറുണ്ട്. രാഹുൽ ഗാന്ധിയെ പോലും മോശമായ രീതിയിൽ അവരുടെ അന്ത്യചർച്ചയിൽ പരാമർശമുണ്ടായിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ ഡിജിറ്റൽ ഹെഡായിരുന്ന unni balakrishnan അടുത്തിടെ asianet ന്യൂസിലേക്ക് ചുവടുമാറ്റിയിരുന്നു. BARC rating പേരിൽ ഏഷ്യാനെറ്റുമായി നിരന്തരം പോരടിച്ച് ഒന്നാം സ്ഥാനം കൈയടക്കിയതിന് പിന്നാലെയുള്ള ഈ നീക്കം റിപ്പോർട്ടറിന് കനത്ത തിരിച്ചടിയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിലും ഒന്നാമതെത്തിയത് റിപ്പോർട്ടർ ചാനലാണ്. തുടർച്ചയായ നാലാം തവണയാണ് റിപ്പോർട്ടറിന്റെ കുതിപ്പ്. പുതിയ BARC rating പ്രകാരം നൂറ്റിയെട്ട് ദശാംശം എട്ട് പോയിന്റോടെയാണ് റിപ്പോർട്ടർ വിജയക്കുതിപ്പ് തുടരുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ നൂറ്റിയെട്ട് പോയിന്റിൽ നിന്നാണ് നൂറ്റെട്ട് ദശാംശം എട്ട് എന്ന പോയിന്റിലേക്ക് റിപ്പോർട്ടർ മുന്നേറ്റം നടത്തിയത്.
അതേസമയം തൊണ്ണൂറ്റിയേഴ് പോയിന്റിൽ നിന്ന് താഴ്ന്ന് തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് ഏഴ് പോയിന്റോടെ asianet രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. എഴുപത്തിമൂന്നിൽ നിന്ന് എൺപത് പോയിന്റിലേക്ക് കടന്ന് മൂന്നാം സ്ഥാനം ട്വന്റി ഫോർ ന്യൂസും നിലനിർത്തി. നാൽപ്പത്തി ഒന്ന് ദശാംശം പൂജ്യം നാലാണ് നാലാം സ്ഥാനത്തുള്ള മനോരമയുടെ പോയിന്റ്. മുപ്പത്തേഴ് ദശാംശം ഏഴ് ആറാണ് മാതൃഭൂമി ന്യൂസിന്റെ പോയിന്റ്. ഇരുപത്തിയേഴ് ദശാംശം ഏഴ് ഏഴ് പോയിന്റോടെ news Malayalam twenty four into seven ആറാം സ്ഥാനത്തും ഇരുപത്തിനാല് ദശാംശം രണ്ട് ആറ് പോയിന്റോടെ ജനം ഏഴാമതുമാണ്. പതിനഞ്ച് ദശാംശം അഞ്ച് ആറാണ് എട്ടാം സ്ഥാനത്തുള്ള കൈരളി ടി വിയുടെ പോയിന്റ്. പതിനഞ്ച് ദശാംശം രണ്ട് മൂന്ന് പോയിന്റുകളോടെ ന്യൂസ് എയ്റ്റീൻ പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ്. പത്താം സ്ഥാനത്തുള്ള മീഡിയ വണിന്റെ പോയിന്റ് ആറ് ദശാംശം ആറ് അഞ്ചാണ്. എന്നാൽ റിപ്പോർട്ടർ ചാനൽ കോടികൾ മുടക്കിയാണ് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്തിയത് എന്ന വിമർശനമാണ് ഉയരുന്നത്. ബാർക്ക് റേറ്റിംഗിൽ വിശ്വാസ്യതയില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇവിടുത്തെ എല്ലാ പാർട്ടികളും ചാനലിനെതിരെയാണ്. congress പാർട്ടിയുമായുള്ള വിഷയങ്ങൾ അതിരുകടക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയം മുതലാണ്. നിലവിൽ മാസങ്ങളായി ചാനലിനെ congress പാർട്ടി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ചാനൽ ചർച്ചകളിലടക്കം പാർട്ടി പ്രതിനിധികളെ congress അയക്കുന്നില്ല. നേതാക്കളുടെ ഇന്റർവ്യൂകൾ ഉൾപ്പെടെ ഒന്നും തന്നെ ചാനലിന് നൽകുന്നതുമില്ല. സി പി എം നേതാക്കളും ബഹിഷ്കരണം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സ്മൃതി പരുത്തിക്കാട് ഉൾപ്പെടെയുള്ള ചാനലിലെ പലരോടും അനിഷ്ടമുണ്ട്. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും ചാനലുമായി നേരിട്ടുള്ള യുദ്ധത്തിലാണ്. ഇത്രയൊക്കെ സമ്മർദ്ദങ്ങളുള്ളപ്പോഴും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി മാധ്യമപ്രവർത്തനത്തെ മലീമസമാക്കി ചാനൽ മുന്നോട്ടു പോവുകയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.